ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യൻ നന്ദിനിയെയും ചേർത്ത് പിടിച്ച് കൊണ്ടുവരാൻ കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ഉടൻ തന്നെ ഇന്ദ്രജ പറയാ, അമ്മേ ആ വരുന്നു, ഇപ്പം എന്തായി? നമ്മുടെ വാക്കുകൾക്ക് യാതൊരു വിലയുമില്ലാതെ അവൻ ഇവളെ താലി കെട്ടി, ഇതൊക്കെ അവളുടെ പണിയാണ്. ഇപ്പം എന്താ ഉണ്ടായത്? എതിർക്കാൻ നോക്കി നമ്മൾ പുറത്തായി, ഇനി അവൾ ഈ വീട്ടിലെ ഭരണം നടത്തുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ആ സമയം പത്മയ്ക്ക് എന്താ അവിടെ ചെയ്യേണ്ടതെന്നറിയില്ല, അത്രയും ദേഷ്യത്തിലാണ് കേട്ടോ പത്മ നിൽക്കുന്നത്. ഇതേ സമയം സൂര്യ സൂര്യയും കൊണ്ട് അങ്ങോട്ടേക്ക് ഈ പറയുന്ന യതീന്ദ്രൻ കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് മക്കളെ വാ, വലത് കാല് വെച്ച് കയറൂ എന്നൊക്കെ പറയാം കേട്ടോ. കണ്ടില്ലേ മമ്മി, അച്ഛനാണ് ഇതിനെല്ലാം കൂട്ടി നിൽക്കുന്നത് എന്നിങ്ങനെ ഇന്ദ്രജ പറയുന്നു കേട്ടോ. പിന്നീട് അവിടെ ഇരിക്കുന്ന പൂജാമുറിയിൽ നിങ്ങളുടെ മാല കൊണ്ട് ഊരി വെക്കെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും യതീന്ദ്രനെ പത്മ അങ്ങ് വിളിക്കുകയാണ്, നിങ്ങളിങ്ങ് വന്നേ, നിങ്ങൾ ഇവിടെ ഓരോ പ്രവൃത്തിയും നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മക്കളെ നേരാക്കേണ്ടടുത്ത് മക്കളെ നശിപ്പിക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി പത്മ ഇവിടെ ഈ വാക്ക് കേട്ട സൂര്യക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല കേട്ടോ. സൂര്യ എന്താ പറയുക, നിങ്ങളെന്താ പറഞ്ഞത്? മക്കളെ നേരാക്കേണ്ട കൊടുത്ത് മക്കളെ കേടുവരുത്തിയെന്നോ? ആര് കേടുവരുത്തിയ കാര്യമാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ മക്കളെ നിങ്ങൾ തന്നെയാണ് കേട് കേടുവരുത്തിയത്, അല്ലാതെ മറ്റുള്ളവരാരും ആരെയും കേടുവരുത്തിയിട്ടില്ല. അപ്പോഴേക്കും പത്മ പറയണേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ നിങ്ങളാണ് ഇവനെല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തത്. നിങ്ങളൊരൊറ്റൊരുത്തെ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇവനെ പോലെ ഇവളെ പോലെ ഈ ഒരു പെണ്ണിനെ ഇവ ഇവൾക്ക് രജിസ്റ്റർ മാരേജ് ചെയ്ത് കൊടുത്തത്? അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ വേദ പറയണേ, അമ്മേ അവളുടെ മുഖത്തുള്ള സന്തോഷം കണ്ടേ, എന്തൊരു സന്തോഷത്തിലാണ് അവൾ നിൽക്കുന്നത്. അവളെല്ലാം നേടിയെടുത്തതുപോലെയാണ് അവളുടെ കാട്ടിക്കൂട്ടൽ. അവളെ ഇനി ഈ വീട്ടിലെ രാജാവല്ലേ, ഇനിയിപ്പോൾ ഈ വീട്ടിലെ എല്ലാ അധികാരവും അവൾക്ക് കിട്ടുന്നൊരു തോന്നലാണ് അവളിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സൂര്യ അതൊക്കെ കണ്ടു നിൽക്കുകയാണ്. പിന്നീട് സൂര്യക്ക് നല്ല ഒരു കിടുക്കം മറുപടി കൊടുക്കണമെന്നുണ്ട്. അപ്പോഴേക്കും ഉടൻ തന്നെ വിജയ് പറയണം ഇന്ദ്രജയുടെ ചെവിയിൽ, അതേ ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് നിങ്ങൾക്കില്ലാത്ത വിലയാണ് ഇനിയും നന്ദിനിക്ക് ഈ വീട്ടിൽ കിട്ടാൻ പോകുന്നത്, അതാണ് സത്യത്തിൽ നടക്കാൻ പോകുന്നതെന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ശരിക്കും ദേഷ്യം പിടിക്കുകയാണ് ഈ പറയുന്ന സൂര്യ കിട്ടും. അപ്പോൾ സൂര്യ പറയണ, അളിയൻ എന്താ ചെവിയിൽ എന്റെ ചേച്ചിയുടെ ഊതി കൊടുത്തതെന്ന് ഉറക്കെ പറഞ്ഞേന്ന് പറയണേ. അപ്പോഴേക്കും ഉടൻ തന്നെ സൂര്യ നീ ഒന്ന് വായടക്ക് എന്നവിടെ യതീന്ദ്രൻ പറയണം കേട്ടോ. അങ്ങനെ പത്മ പറയണേ, ഇവൻ എന്ത് കരുതിയിട്ടാണ് ഈ ഒരു തെങ്ങിൽ തെങ്ങും തോപ്പിൽ തേങ്ങ പെറുക്കുന്ന ഒരു സെക്യൂരിറ്റി പണിക്ക് പോകുന്ന ഇവളെ രജിസ്റ്റർ മാരേജ് കഴിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടിലെ എല്ലാവരും അതങ്ങ് അംഗീകരിക്കുന്ന ഇവൻ വിചാരിച്ചോ? എന്നാൽ ഒരിക്കലും വിചാരിക്കണ്ട, അങ്ങനെ ഒരു അംഗീകാരം കിട്ടില്ലെന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയണേ, അങ്ങനെ ഒരു അംഗീകാരം നിങ്ങളല്ലേ തരാത്തുള്ളൂ, എന്നാൽ എനിക്ക് ഈ അംഗീകാരം നിങ്ങളിൽ നിന്ന് കിട്ടണമെന്ന് യാതൊരുവിധ ആഗ്രഹവുമില്ല. അപ്പോഴേക്കും സൂര്യ, നീ ഒരു കാര്യം ചിന്തിക്കണം, നീ ഇവളെ ഇവളെ ഇപ്പോൾ കമ്പനിയിൽ എന്തെങ്കിലും ആക്കാൻ വേണ്ടിയാണല്ലോ ഇവളെ നീ ഇപ്പോൾ രജിസ്റ്റർ മാരേജ് ചെയ്തത്. അത് കേൾക്കുന്ന സൂര്യ പറയണ, നിയമപരമായി ഞാൻ ഇവളെ രജിസ്റ്റർ മാരേജ് എന്റെ ഭാര്യയാക്കാൻ വേണ്ടിയാണ്. അപ്പോഴേക്കും യതീന്ദ്രൻ പറയുന്നു, മിണ്ടാതെ നിൽക്ക് സൂര്യ, നീ ഒന്ന് മിണ്ടാതെ നിൽക്ക്. അപ്പോൾ ഇവർ പറയുന്നതോ ഞാൻ സംസാരിച്ചോളാം. എന്നിട്ട് യതീന്ദ്രൻ പറയണേ, എന്തിനാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പത്മേ, ഒന്ന് വാ അടക്കി മിണ്ടാതെ നിൽക്ക്. വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കി മറ്റുള്ളവരുടെ മനസ്സമാധാനം കളയുന്നത് എന്തിനാ? പിന്നെ നിങ്ങളെല്ലാത്തിനും കൂട്ടുനിന്ന് നിങ്ങളെ ഞാൻ എന്താ പറയേണ്ടത്? ഈ തെങ്ങും തോപ്പിൽ പണിയെടുക്കുന്ന ഇവ ഇവളെ പോലെയുള്ള ഇവളെ കൊട്ടാരത്തിൽ കൊടുന്ന് കിടത്താൻ പറ്റുമോ? ഇവൾക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ? ഇനി നമ്മുടെ വീടിന്റെ ചാവിയും കൂടി അങ്ങ് എടുത്തു കൊടുത്തേക്ക്. പൂജാമുറിയിൽ ഇവളുടെ മാല കൊണ്ടുവെക്കണത്രേ. നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ ഈ പറയുന്നത്? നിങ്ങൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? നമ്മുടെ മകന്റെ ജീവിതമല്ലേ നിങ്ങൾ തകർക്കുന്നത്? അത് കേൾക്കുന്നതിനോട് കൂടി സൂര്യ പറയണേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ പറയുന്ന ആ വ്യക്തിയെയും കല്യാണം കഴിച്ച് ജീവിക്കാനല്ല എന്റെ ജീവിതം ഞാൻ ഹോമിച്ചിരിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ട എനിക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിക്കാനാണ്. അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട പെൺകുട്ടിയാണ് ഈ നിൽക്കുന്ന നന്ദിനി. അല്ലാതെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നേടിയെടുക്കുന്ന ഒരു പെൺകുട്ടിയല്ല എന്റെ ജീവിതത്തിൽ വേണ്ടത്. ഇവളെ ഞാൻ രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവളെ എന്ന് ഏത് നിമിഷം വരെ എന്റെ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതുവരെ ഞാൻ ജീവിക്കും. ഇവളെ ഞാനായിട്ട് ഒഴിവാക്കില്ല, ഇവളെ എന്നായിട്ട് ഒഴിവാക്കിയെങ്കിലേ ഉള്ളൂ. ഇവളെ എന്റെ ജീവിതത്തിൽ പ്രാണനായിട്ട് ഞാൻ കൊണ്ടു നടക്കും, അത്രയും ഇഷ്ടമാണെന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി പത്മ പറയണേ, എടാ എടാ മതിയെടാ, ഈ അടുക്കളക്കാരിയെ പിടിച്ചിട്ട് നീ മെത്തയിൽ കിടത്തിയ ഒരിക്കലും അത് കിടക്കില്ലടാ, അത് നീ മനസ്സിലാക്കണേടാ. അത് നിങ്ങൾ പറയല്ലേ, എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. അപ്പോഴേക്കും സൂര്യ പറയുന്നത്, നിങ്ങളൊരു കാര്യവും പറയണ്ട, നിങ്ങൾ ചെയ്ത പ്രവൃത്തി എന്താ? ഒരു പാവപ്പെട്ട പെണ്ണിനെ കമ്പനിയിലെ ആവശ്യത്തിനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഒപ്പിട്ട് വാങ്ങിയിട്ട് ഈ കല്യാണം മുടക്കാൻ നോക്കിയതല്ലേ? ഇതിന്റെ അന്തസ്സ് കുറവ് എത്രത്തോളം അന്തസ്സ് കുറവാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളൊരു ചീപ്പ് പ്രവൃത്തിയല്ലേ നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതിന് ഇംഗ്ലീഷിൽ പല വാക്കുകളുണ്ട്, അത് കുറച്ച് കൂടിപ്പോയ വാക്കുകളായിരിക്കും, അങ്ങനെ ഞാൻ പറയണോ? അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പത്മ പറയണേ, ആടാ നീ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞു, ഒരു കുഴപ്പമില്ലടാ. പക്ഷേ ഇവിടെ ഞാൻ തന്ന പേപ്പറിൽ ഇവൾ ഒപ്പിട്ടു എങ്കിൽ ഇവളുടെ വിദ്യാഭ്യാസം, ഇവളുടെ യോഗ്യത എന്താണുള്ളതെന്ന് നിനക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. ഇപ്പം നീ തിരക്ക് പിടിച്ച്, നിന്റെ അച്ഛൻ പറഞ്ഞല്ലോ ഞാനെല്ലാ രജിസ്റ്റർ മാരേജിന് മുൻകൈ എടുത്തത് നീയാണെന്ന്. അതെ, നീ തന്നെ. നീ തിരക്ക് പിടിച്ച് മുൻകൈ എടുത്ത് നീ ഇപ്പോൾ ഈ രജിസ്റ്റർ മാരേജ് എന്തിനു വേണ്ടി നടത്തിയതാണ്? കമ്പനിയിൽ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി, ഇവളെ വലിയ നിലയും വിലയുള്ള സ്ഥാനം പോസ്റ്റൊക്കെ ഇവൾക്ക് കൊടുക്കാൻ വേണ്ടിയല്ലേ? എനിക്കറിയടാ. എന്നാൽ നീ ഒരു കാര്യം ചിന്തിക്ക്, ഇപ്പോൾ എനിക്ക് ഇവൾ ഒരു വൈറ്റ് പേപ്പറിൽ ഇങ്ങനെ അങ്ങ് പറഞ്ഞപ്പോൾ ഒപ്പിട്ട് തന്നു. അപ്പോൾ കമ്പനിയിൽ വലിയ വലിയ പോസ്റ്റുകളിൽ ഇരിക്കുമ്പോൾ ഇവൾക്ക് വലിയ വലിയ ഒപ്പിടൽ വരും. ആ സമയത്ത് ഇവൾക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാതെ ഇവളെ പറ്റിക്കാൻ വേണ്ടി പലവരും പലതരത്തിൽ ഒപ്പ് വാങ്ങിച്ചു കൊണ്ടുപോയാൽ ആ കമ്പനി അന്ന് പൂട്ടില്ലേ? ഇത് പത്മ ഉണ്ടാക്കിയെടുത്ത സാമ്രാജ്യമാണ്. പത്മയുടെ കോടാ കോടാനുകോടിയുടെ ആ ഒരു സ്വത്തും ഇതൊക്കെ ഇവൾ കാരണം നഷ്ടപ്പെടില്ല, അത് ചിന്തിക്കട്ടെ. അപ്പോഴേക്കും പത്മക്ക് ഇങ്ങനെ പേടി വരണം കേട്ടോ. ഈശ്വര, എന്തൊക്കെയാ പറയുന്നത്? പത്മയുടെ ഈ വാക്ക് കേൾക്കുമ്പോൾ നന്ദിനിക്കാട്ടോ പേടി വരുന്ന. ഈശ്വര, ഇവർ പറയുന്നത് സത്യമാണല്ലോ എന്നാ ലെവലിൽ നിൽക്കണം കേട്ടോ. എടാ നീ ഒന്ന് ചിന്തിക്കണടാ, ഇംഗ്ലീഷ് അറിയാത്ത ഈ ഒരു പെണ്ണിനെ നീ എവിടെ കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ലടാ. നീ കമ്പനിയുടെ വലിയ ഉയരങ്ങളിലോട്ട് എത്തിക്കുക എന്ന് നീ കരുതുന്നുണ്ടല്ലോ, കഴിയില്ലടാ നിനക്ക്. കാരണം ഇവൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. എന്തിന് ഞാനൊരു വെല്ലുവിളി തന്നെ നിന്നോട് നടത്തുന്നു. നമുക്കൊരു ബോർഡ് മീറ്റിംഗ് വെക്കാം. ഇപ്പം അടുത്ത് തന്നെ ഒരു ബോർഡ് മീറ്റിംഗ് ഉണ്ടാവും. ആ കമ്പനിയിൽ ഇവളെ നീ ഇപ്പം നിന്റെ സ്ഥാനമാണല്ലോ ഇവൾക്ക് കൊടുത്തിരിക്കുന്നത്. ആ മീറ്റിങ്ങിൽ ഇവൾക്ക് അവർ പറയുന്ന പത്ത് ഇംഗ്ലീഷിന് മറുപടി പറയാൻ ഇവൾക്ക് കഴിയുമോ? കഴിയില്ല. അത് തന്നെയാണ് ഇവളുടെ നിലവാരം. അത് നീ മനസ്സിലാക്കണം. അടുക്കളക്കാരി അടുക്കളക്കാരിയാണ്. അത് കേൾക്കുന്നതിനോടുകൂടി സൂര്യ പറയണം, എന്താ അടുക്കളക്ക് ഇത്ര കുറവുണ്ടോ? നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. നിങ്ങൾ മൂന്ന് നേരം നാല് നേരം വെട്ടി വിഴുങ്ങുന്നത് എങ്ങനെയാണ് അടുക്കളയിൽ നിന്ന്? ആ അടുക്കളയിൽ ഉണ്ടാക്കുന്നതാരാ? നിങ്ങളെ കൊണ്ട് കഴിയുമോ? സംഭവം നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഈ നിൽക്കുന്ന നന്ദിനി അടുക്കളക്കാരി തന്നെയാണ്. അവൾക്ക് അടുക്കളയിലെ സാമ്പാറും കഷ്ണവും ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ അളവും കാര്യങ്ങളും ഒക്കെ അവൾക്കറിയുള്ളൂ. എന്നാൽ നിങ്ങൾക്കതറിയോ? അത് കേൾക്കുന്ന പത്മ പറയണേ, എനിക്കെന്തിനാടാ അത് അറിയേണ്ട ആവശ്യം? ഇവളെ പോലെയുള്ള പെണ്ണിനെ അറിയേണ്ട കാര്യങ്ങൾ എനിക്കറിയേണ്ട ആവശ്യമില്ല. ഏ മല്ലി എത്ര ഇടണം, മുളക് ഇത്ര ഇടണം എന്നൊക്കെ ചോദിച്ചാൽ അവൾ പറയായിരിക്കും. അതുപോലെ തന്നെ തെങ്ങും തോപ്പിൽ പോയി കഴിഞ്ഞാൽ തെങ്ങിലെ പ്രശ്നങ്ങൾ എന്ത്, അതൊക്കെ ചോദിച്ചാൽ അവൾ പറയായിരിക്കും. അത് തന്നെ അവൾക്ക് കഴിയുള്ളൂ. അത്ര നിലവാരമേ അവൾക്കുള്ളൂ. അല്ലാതെ കണ്ട് ഒരു കമ്പനിയുടെ ഒരു കാര്യം തീരുമാനിക്കാൻ അവൾക്ക് കഴിയുമോ? അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി സൂര്യക്ക് ദേഷ്യം പിടിക്കാനായിട്ട്. അപ്പോൾ സൂര്യ പറയുന്നത്, ഞാൻ നിങ്ങളോട് തിരിച്ച് ചോദിക്കട്ടെ, ഈ അടുക്കള എന്ന സംഭവം, അതായത് ഒരു മനുഷ്യൻ എണീറ്റ് നടക്കണമെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാക്കിയെങ്കിലല്ലേ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ? നന്ദിനിക്ക് കമ്പനിയിലെ കാര്യങ്ങളും ചെയ്യാൻ കഴിയും, ഈ പറയുന്ന അടുക്കള കാര്യങ്ങളും ചെയ്യാൻ കഴിയും. ഒരു തെങ്ങും തോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ ചെയ്യണം അതും അവൾക്ക് കഴിയും. നിങ്ങളെ കൊണ്ട് കഴിയുമോ? നിങ്ങളെ കൊണ്ട് കഴിയത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ കിടന്നിങ്ങനെ ചിലക്കണ്ട. അത് കേൾക്കുന്ന പത്മ പറയണേ, എടാ എന്റെ യോഗ്യത ഇവളുടെ യോഗ്യത അങ്ങനെയാണ്. ഇവൾ എവിടെ കിടക്കുന്നവളാണ്? ഒരു തെങ്ങിൻ നമ്മുടെ തെങ്ങ് തെങ്ങും തോപ്പിൽ പണിയെടുത്ത അയാളുടെ മകളാണ് ഇവൾ. എന്നാൽ ഞാൻ അങ്ങനെയാണ്ടോ ജനിച്ചത് മുഴുവൻ സ്വർണ്ണക്കരണ്ടി എന്ന് പറയുന്നത് പോലെ അങ്ങനെയല്ലടാ. അങ്ങനെയുള്ള എനിക്കെന്തിനാടാ അടുക്കളയിൽ കയറേണ്ട ആവശ്യം? എന്നാലും നിങ്ങളൊരു സ്ത്രീയല്ലേ, സ്ത്രീയായ നിങ്ങൾക്ക് അത് കഴിയുമോ? അത് അത് പറ. അതൊക്കെ ഈ പത്മക്ക് ഒരു നിമിഷം മതി പഠിച്ചെടുക്കാൻ. ഇത്രയും എത്തിയ പത്മക്ക് അത് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. എന്നാൽ നിന്റെ ഭാര്യ എന്ന് പറയുന്ന നീ കൊണ്ട് നടക്കുന്ന ഈ കെട്ടിലമ്മക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമോ? ഒരു മീറ്റിംഗ് ഇനി വരുന്നുണ്ട്, ആ മീറ്റിങ്ങിൽ നിന്റെ ഭാര്യ ഇംഗ്ലീഷ് സംസാരിക്കട്ടെ. അപ്പോഴേക്കും ഉടൻ തന്നെ ഇവിടെ ഇങ്ങനെ പേടി വരികയാണ് കേട്ടോ ഇന്ദ്രജക്ക്. അപ്പോൾ ഈ സമയം വേദ കിടുക്കൻ കിടുക്കൻ എന്നുള്ള ആ ലെവലിൽ നിൽക്കുകയാണ്. അപ്പോൾ വിജയ് പറയണേ, ഇതെന്തായാലും നിന്റെ അമ്മ അവനെ ദേഷ്യം പിടിപ്പിച്ച് അവൾ ഇംഗ്ലീഷും സംസാരിക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ നിലവാരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ വീട്ടിൽ. നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ. മനുഷ്യൻ ഇവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് നിങ്ങൾ പിറുപിറു. അപ്പോഴേക്കും സൂര്യ പറയണേ, ശരി, നിങ്ങളോട് ഞാൻ വെല്ലുവിളിക്കുന്നു. എന്റെ ഭാര്യ പത്ത് ദിവസം എന്നുള്ള ആ ഒരു ദിവസമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ ഈ പറയുന്ന ഈ ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കുമെന്ന് പറഞ്ഞ്, വാ നന്ദിനി, എന്റെ ചെല്ലക്കുട്ടി വാ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്നും വിളിച്ചു കൊണ്ടുപോകുമ്പോൾ യതീന്ദ്രന് വലിയ സന്തോഷമാവാണ് കേട്ടോ. പിന്നീട് ഒരു ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞ് സൂര്യ ദേഷ്യത്തോടു കൂടി തന്റെ സിഗരറ്റൊക്കെ എടുത്ത് വലിക്കുമ്പോൾ നന്ദിനി വന്ന് പറയാണ്, സൂര്യ സാർ ദയവ് ചെയ്ത് ഇംഗ്ലീഷ് എന്ന സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങൾ പറയില്ലേ? ഇംഗ്ലീഷ് എന്ന് കേൾക്കുന്നത് തന്നെ എനിക്ക് പേടിയാണ്. ഇംഗ്ലീഷ് എന്ന വാക്ക് അറിയുന്ന കേൾക്കുമ്പോൾ തന്നെ എന്റെ ഉള്ളിലൊരു ഭയമാണ് വരുന്നത്. ദയവ് ചെയ്ത് അങ്ങനെ ഒരു വാക്ക് പറയില്ലേ? അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പറയണം, എന്റെ എന്റെ നന്ദിനി, നീ ഒരു കാര്യം ചിന്തിക്കുക. എന്റെ അമ്മ നിന്നെ ഇത്രയും അപമാനിച്ചിട്ടും ആ അപമാനം ഒരു വെല്ലുവിളിയോട് കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നിനക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഈ ഇംഗ്ലീഷ് പഠിച്ചെടുക്കുക. അത് നീ മനസ്സിലാക്കുക. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ഇല്ല, എന്നെക്കൊണ്ട് കഴിയില്ല, ഞാൻ പഠിപ്പേ നിർത്തിയത് ഇംഗ്ലീഷ് എന്നെക്കൊണ്ട് കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്ന് കണ്ടിട്ടാണ്. എന്നിട്ട് ആവശ്യമില്ലാത്ത ഇക്കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ എന്നെ വെറുതെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ. അപ്പോഴേക്കും സൂര്യ പറയണേ, എന്റെ നന്ദിനി, ഞാൻ എന്റെ അമ്മയോട് പത്ത് ദിവസം എന്ന ദിവസത്തിനുള്ളിൽ നിന്നെയും കൊണ്ട് ഞാൻ ഇംഗ്ലീഷ് സംസാരിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. നീ എനിക്കൊപ്പം നിൽക്ക്. ഇല്ലില്ല, എനിക്കൊപ്പം നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, എനിക്ക് എന്റെ വീട്ടിലോട്ടൊന്ന് പോയാൽ മതി, എന്നെ എന്റെ വീട്ടിലോട്ടൊന്ന് ആക്കി തന്നാൽ മതി, അത്രയേ എനിക്ക് വേണ്ടുള്ളൂ, വേറൊന്നും വേണ്ട, എന്നെ എന്റെ വീട്ടിലോട്ടാക്കിക്കൊണ്ടാ, എനിക്ക് ഞാൻ അവിടെ പോയി എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സൂര്യ പറയും, ശരി, ഞാൻ എന്നെ നിന്റെ വീട്ടിലോട്ടാക്കി തരാം, പക്ഷേ എന്റെ അമ്മ ഈ വെല്ലുവിളിച്ച ഇംഗ്ലീഷ് എന്നതുണ്ടല്ലോ, നീ നാല് ഇംഗ്ലീഷ് പറ, ഇവിടെ നിന്ന് ഇംഗ്ലീഷ് പറഞ്ഞിട്ട് നീ നിന്റെ വീട്ടിലോട്ട് പോയിക്കോ, അത്ര മതി, അതിന് പറ്റുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അതങ്ങ് പറയുന്നതിനോടുകൂടി ഉടൻ തന്നെ അതിന് ശരി, ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ചോളാം എന്ന് പറയണ്ട, എന്നാൽ അരമണിക്കൂർ ക്ലാസ് ഞാൻ നിനക്ക് തരാം, അതിനനുസരിച്ച് നീ നിന്നോ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നന്ദിനിയെ സൂര്യ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഇതേ സമയം പത്മ നന്ദിനിക്ക് അതൊരിക്കലും കഴിയില്ല എന്ന ഒരു വിശ്വാസത്തോടു കൂടിയാണ് പത്മ നിൽക്കുന്നത് കേട്ടോ.